സി P I M Rajakkad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണി പൂർത്തീകരിച്ച സ്നേഹവീടിന്റെ താക്കോൽദാനം നടത്തി. സി പി ഐ എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് താക്കോൽദാനം നിർവഹിച്ചു.
പ്ലാസ്റ്റിക് ഷെഡിൽ കഴിഞ്ഞിരുന്ന മമ്മട്ടിക്കാനം സ്വദേശി കറുപ്പൻതറയിൽ ജയമോൾക്കും കുടുംബത്തിനുമാണ് C P I M Rajakkad local committee കരുതലിന്റെ തണലൊരുക്കിയത്. പൊതുജനങ്ങളുടെ അടക്കം സഹകരണത്തോടെയാണ് സ്നേഹവീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. നിർമ്മാണം പൂർത്തിയാക്കിയ വീടിന്റെ താക്കോൽ കുടുംബത്തിന് കൈമാറി. സി പി ഐ എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് താക്കോൽദാനം നിർവഹിച്ചു. സി പി ഐ എം സംസ്ഥാനത്തുടനീളം വീടുകൾ നിർമ്മിച്ചു നൽകുന്നുണ്ട്. ഇതേ നിലപാടാണ് സംസ്ഥാന സർക്കാരിനുമുള്ളത്. വീടില്ലാതെ ദുരിതമനുഭവിക്കുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്കാണ് ലൈഫ് ഭവന പദ്ധതിയിലൂടെ സംസ്ഥാന സർക്കാർ അടച്ചുറപ്പുള്ള വീടുകൾ നിർമ്മിച്ചു നൽകുന്നതെന്നും സി വി വർഗീസ് പറഞ്ഞു.
ലൈഫ് ഭവന പദ്ധതി എന്ന തീരുമാനം അംഗീകരിച്ചു. അതിന്റെ ഭാഗമായി ഒന്ന്, പഞ്ചായത്തുകളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പണവിഹിതം, രണ്ട്, സന്നദ്ധ സംഘടനയുടെയും രാഷ്ട്രീയ പാർട്ടിയുടെയും സഹായങ്ങൾ, അങ്ങനെയാണ് വീട് നിർമ്മിക്കുക എന്നതാണ് ഗവൺമെൻറ് കണ്ടത്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് തൃശ്ശൂരിൽ ചേർന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം, രണ്ടായിരത്തി അഞ്ച് ലോക്കൽ കമ്മിറ്റികളാണ് കേരളത്തിൽ സി പി എമ്മിനുള്ളത്, ഒരു ലോക്കൽ കമ്മിറ്റി ഒരു വീട് എന്ന രൂപത്തിൽ നിർമ്മിച്ചു നൽകണമെന്ന ആശയം മുന്നോട്ട് വെക്കുകയും ഭാവി പരിപാടി അംഗീകരിക്കുകയും ചെയ്തത് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട സമ്മേളനമാണ്. ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി നമ്മുടെ ജില്ലയിൽ ഏതാണ്ട് എൺപതോളം വരുന്ന വീടുകൾ ഇപ്പോൾ നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തിയുറങ്ങാൻ സാധിച്ച സന്തോഷത്തിലാണ് കുടുംബം. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശൈലജ സുരേന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ N V Baby, V A Kunjumon, M N Harikuttan, area secretary Suma Surendran, block panchayat president K T Kunju, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ്, വീട് നിർമ്മാണ committee chairperson M S Sathi, convener P A Vijayan, മറ്റ് സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും നാട്ടുകാരും താക്കോൽദാന ചടങ്ങിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.